ഹലോ, അങ്ങനെ ഇന്ന് നമ്മൾ ലഞ്ചിനുള്ള കറികളൊക്കെ തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇന്ന് കുറച്ച് മത്തങ്ങ വെള്ളത്തിലൊക്കെ ഇട്ട് വച്ചിട്ടുണ്ട്, കുറച്ച് പയറും വെള്ളത്തിലിട്ടിട്ടുണ്ട്. എന്തിനാണെന്നറിയാവോ? ഇന്ന് നമ്മൾ മത്തങ്ങ കൊണ്ട് എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മത്തങ്ങായും വൻപയറുമാണ് അതിനെടുത്തിട്ടുള്ളത്. മത്തങ്ങ നേരത്തെ തന്നെ വിനാഗിരിയും ഉപ്പും ഒക്കെ ഇട്ട വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വൻപയറും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയിലൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ വെള്ളത്തിലിട്ടതിന് ശേഷം ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ നമ്മൾ മത്തങ്ങായൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതൊരു കുക്കറിലേക്ക് മാറ്റുകയാണ്. ആ കുക്കറിൽ തന്നെ പയറും കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ലേശം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരപ്പ് തയ്യാറാക്കുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നീട് ഉപ്പും വെള്ളവുമൊക്കെ ഒഴിച്ച് കുക്കറ് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കുക്കറ് അടച്ച് കൊടുക്കുന്നുണ്ട്. കുക്കർ അടച്ച് കൊടുത്തതിന് ശേഷം വാഷറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മത്തങ്ങ അവിടെ നിന്ന് വെന്ത് കിട്ടട്ടെ. ഇനി കൂർക്കയാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് കൂർക്ക കൊണ്ട് നല്ല ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ കൂർക്ക വൃത്തിയായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും അര ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കുക്കറിൽ വിസിലടുപ്പിച്ചിട്ടാണ് കൂർക്ക വേവിച്ചെടുക്കാറുള്ളത്. നമ്മുടെ എരിശ്ശേരിക്കുള്ള കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ ബർണറിലേക്ക് തന്നെയാണ് ഞാൻ കൂർക്കയും വെച്ച് കൊടുക്കുന്നത്. കുക്കർ അടച്ചു കൊടുക്കുകയാണ്. ഞങ്ങൾക്കിവിടെ 25 നോമ്പ് തുടങ്ങി. അത് കാരണം കൂടുതലും ഇനി വെജിറ്റബിൾസ് ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും നോമ്പൊന്നുമില്ല, കുറച്ച് പേർക്ക് മാത്രമേ നോമ്പുള്ളൂ. ബാക്കിയുള്ളവർ മീനൊക്കെ കഴിക്കും. അപ്പോൾ ഇനി അരപ്പ് റെഡിയാക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ എരിശ്ശേരിക്കുള്ള അരപ്പ്. അങ്ങനെ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ, മുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ജീരകം ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കറിന് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ മാറ്റി വെക്കുകയാണ്. ഒറ്റ വിസിൽ മതി. ഒറ്റ വിസിലിൽ തന്നെ കൂർക്കയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ചോറ് തിളപ്പിച്ചെടുക്കാനായിട്ട് സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. എരിശ്ശേരിയുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്തോന്ന് ഒന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഞാനൊരു സ്റ്റീലിൻ്റെ തവി കൊണ്ട് ഉടച്ചെടുക്കുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ നല്ല മരത്തവി കൊണ്ടൊക്കെ ആയിരുന്നു ഉടച്ചെടുത്തിരുന്നത്. നമുക്ക് അതൊന്നും കിട്ടാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് നമ്മൾ സ്റ്റീലിൻ്റെ തവി കൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വളരെ കുറച്ച് വെള്ളം ചേർത്താണ് ഞാൻ അരച്ചെടുത്തത്. ഇത് മിക്സിയുടെ ചെറിയ ജാറാണല്ലോ, ചമ്മന്തിയൊക്കെ അരയ്ക്കുന്ന ജാറാണ്, അതിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഷ്ണങ്ങൾ വേവാനായിട്ട് വെച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഉപ്പ് കുറച്ചും കൂടെ ആവശ്യമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചതൊക്കെ തിളച്ചിട്ടുണ്ട്. എരിശ്ശേരിക്ക് അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി തിളച്ചതിന് ശേഷം നമ്മൾ സ്റ്റവിൽ നിന്ന് വാങ്ങുകയാണ്. ഇനിയാണ് നമ്മൾ തേങ്ങായും ഉള്ളിയും കൂടെ വറുത്തിടാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വറവാണ് എരിശ്ശേരിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. എത്ര ഉള്ളിയും തേങ്ങയും ഒക്കെ ചേർക്കാമോ അത്രയും നല്ലതാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്ത് തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. ഹലോ, വീഡിയോയുടെ ഇടയ്ക്ക് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനായി വന്നതാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോയല്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സംരംഭമാണ്. നീയൂസ് ഹോം മെയ്ഡ് ബാത്ത് സോപ്പാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഉപയോഗിച്ച് നല്ലതാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഇത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. Carrot, beetroot, aloe vera and neem എന്നീ 3 വെറൈറ്റികളിൽ അഫോർഡബിൾ റേറ്റിൽ ഈ സോപ്പ് നമുക്ക് ലഭ്യമാണ്. ആവശ്യമുള്ളവർ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യേണ്ടതാണ്. ഓക്കേ. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ തേങ്ങയും ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തത്. രണ്ടും കൂടെ ഒരുമിച്ചങ്ങ് ഇട്ട് കൊടുക്കുകയായിരുന്നു, സെപ്പറേറ്റൊന്നുമല്ല. സാധാരണ സെപ്പറേറ്റ് ഞാൻ ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കും, ഒന്ന് ചെറുതായിട്ട് വഴന്ന് കഴിയുമ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. പല രീതിയിലും ചെയ്യാറുണ്ട്. ഇന്ന് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുകയായിരുന്നു.
തേങ്ങയൊക്കെ നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ചങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ എരിശ്ശേരി റെഡിയായിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എല്ലാവർക്കും നോമ്പില്ല എന്നുള്ളത്. അവർക്ക് വേണ്ടി കുറച്ച് മീൻ കറി വെക്കാമെന്ന് വിചാരിച്ച് മുളക് കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മീനേ വെക്കുന്നുള്ളൂ. അത് കാരണം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരപ്പും എല്ലാം മതി. അങ്ങനെ അരപ്പൊക്കെ റെഡിയാക്കി തിളച്ച് വന്നപ്പോൾ അതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച് വറ്റി വരട്ടെ. ഇനി ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കുറച്ച് നേരമായിട്ട് കൂർക്ക വെന്തിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ചൂടായപ്പോൾ ഒരു സവാള ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയൊന്ന് അത്യാവശ്യം വഴന്ന് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ കുറച്ച് ചേർത്താൽ മതി. നമ്മൾ കൂർക്ക വേവിച്ചപ്പോൾ അതിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് കൂർക്ക കഷ്ണങ്ങൾ തട്ടിയിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് കൂടി ഇടുവാണെങ്കിൽ സൂപ്പറായിരിക്കും. ഞാനിന്ന് തേങ്ങാക്കൊത്തൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇത് നന്നായിട്ട് ഇതിൽ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടച്ചൊന്നും വെക്കുന്നില്ല. നമ്മുടെ മീൻ കറിയൊക്കെ ചാറൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. കൂർക്ക മെഴുക്ക് പുരട്ടിയും റെഡിയായി വന്നിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞ് നല്ല റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂർക്ക മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിൽ കുക്കറിൽ വേവിച്ചിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. Thank.